KSRTCയുടെ പുതിയ നീക്കം തീർച്ചയായും പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്താൻ ഒരുപാട് ചിലവുകൾ വരുമ്പോൾ അതിൽ വലിയൊരു പങ്ക് ചെലവ് വരുന്നത് വാഹനങ്ങളുടെ വാടക ഇനത്തിലാണ്. എന്നാൽ ഈയൊരു പ്രശ്നത്തിന് പരിഹാരമാവുകയാണ്. ഇതുവരെ വിവാഹം, മറ്റ് സ്വകാര്യ ചടങ്ങുകൾ എന്നിവയ്ക്കൊക്കെ KSRTC ബസ്സുകൾ വാടകയ്ക്ക് ലഭിച്ചിരുന്നു എങ്കിലും 4 മണിക്കൂറിന് ഓർഡിനറി ബസ്സിന് ചാർജ് ചെയ്തിരുന്നത് 8500 രൂപയായിരുന്നു. എന്നാൽ പുതിയ നിരക്ക് പ്രഖ്യാപിച്ചപ്പോൾ വലിയൊരു കുറവാണ് KSRTC കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് 40 കിലോമീറ്റർ വരുന്ന 4 മണിക്കൂർ ട്രിപ്പിന് ഓർഡിനറി ബസ്സിന് വാടക വെറും 3600 രൂപ മാത്രം. ഈ പറയുന്ന 40 കിലോമീറ്റർ എന്നത് പോയി തിരിച്ചു വരുന്ന ദൂരമാണ്. മിനി ബസ് ആണെങ്കിൽ 3500 രൂപയെ റേറ്റ് വരൂ. മിനി ബസ് മുതൽ ഓർഡിനറി ബസ് വരെ നാല് കാറ്റഗറിയിൽപ്പെടുത്തിയാണ് റേറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരുപാട് ബസ്സുകൾ അറ്റകുറ്റപ്പണിക്ക് ശേഷം ലഭ്യമായതിനാലാണ് നിരക്കിൽ കാര്യമായ കുറവ് വരുത്തിയിരിക്കുന്നത്. ഈയൊരു അവസരം പ്രയോജനം ചെയ്യുന്നത് കൂടുതലും സാധാരണക്കാർക്കാണ്.